ും വാഹ്മി വർക്കാത്തു പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ ഞാൻ നവാസ് മന്നാനി പനവൂർ ഇതെന്റെ മകൾ ഫാത്തിമയാണ് ഞാൻ മദ്രസയിൽ പഠിപ്പിച്ച എന്റെ പ്രിയപ്പെട്ട ഒരു വിദ്യാർത്ഥിനിയാണ് ഇന്ന് ഈ മകളുടെ അവസ്ഥ നിങ്ങൾ കാണുന്നുണ്ട് എന്റെ ഈ പ്രിയപ്പെട്ട മകൾക്ക് ക്യാൻസർ ബാധിച്ചിട്ട് പ്രിയപ്പെട്ട മകൾക്ക് മജ്ജ മാറ്റി വയ്ക്കുന്ന ആ സ്റ്റേജ് കഴിഞ്ഞ് ഒരുപക്ഷെ നാം കേട്ടിട്ടില്ലാത്ത ഒരു നൂതന സംവിധാനത്തിലൂടെ ഈ പ്രിയപ്പെട്ട മകളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ലക്ഷങ്ങൾ വേണ്ടി വരുന്നുണ്ട് കാർട്ടിസൽ തെറാപ്പി എന്ന് പറയുന്ന നാം കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ സംവിധാനത്തിലൂടെ ഈ മകളുടെ രോഗം ഭേദമാക്കുന്നതിന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരോടും വളരെ വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു എന്റെ പ്രിയപ്പെട്ട മകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ എല്ലാവരും സാമ്പത്തികമായി സഹായിക്കണം ഈ മകളെ ചിരിച്ചും കളിച്ചും പഠിക്കാൻ ആ പ്രിയപ്പെട്ട മകളെ നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കണമെന്ന് വളരെ ഫിറോസ് പറമ്പിലാണ് സഹിക്കാൻ കഴിയാത്ത കഠിനമായ വേദനയാണ് പ്രിയപ്പെട്ട ഫാത്തിമ എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള ഈ ഒരു പൊന്നുമോള് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് മാരകമായ കാൻസർ രോഗം ബാധിച്ചിട്ട് അതിന്റെ ഏറ്റവും അവസാനത്തെ സ്റ്റേജില് അതിന്റെ വേദന പോലും സഹിക്കാൻ കഴിയാതെ ഇരുപത്തിനാല് മണിക്കൂറും കരഞ്ഞുകൊണ്ട് ആ വേദനയിൽ തന്റെ തല ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ട് അത് സഹിക്കാൻ കഴിയാതെ ഉമ്മാനോട് കരഞ്ഞുകൊണ്ട് എനിക്ക് വേദനിക്കുന്നുണ്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന ഈ ഒരു പൊന്നുമോള് അവളുടെ ജീവൻ രക്ഷിക്കാനാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് പി ജിക്ക് പഠിക്കുന്ന ഈയൊരു കുഞ്ഞ് പഠിക്കുന്ന സമയത്താണ് ഈ ക്യാൻസർ രോഗം വന്നത് ഈ രോഗത്തിന്റെ അവസാന സ്റ്റേജില് ഈ ആശുപത്രിയിൽ ഞങ്ങളിവിടെ എറണാകുളത്തുള്ള ലിസി ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡോക്ടർമാര് അവസാനമായിട്ട് നിർദ്ദേശിച്ചുള്ള ചികിത്സ കാർ ടി സെൽ തെറാപ്പി എന്ന് പറയുന്ന ചികിത്സ അത് ചെയ്താൽ മാത്രമാണ് ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുള്ളൂ നാൽപ്പത് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി കണ്ടെത്തേണ്ടത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും ഞങ്ങളെ സഹായിക്കണം ഈ ജീവൻ തിരിച്ചെടുക്കാൻ വേണ്ടിട്ട് ഈ പെണ്ണുപോൾക്ക് അവളുടെ പഠിത്തം അവളുടെ പഠിത്തം വീണ്ടും തുടങ്ങാൻ വേണ്ടിയിട്ട് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കളെ പോലെ നമ്മുടെ പെങ്ങളെ പോലെ നമ്മുടെ സഹോദരിയെ പോലെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഈ കുഞ്ഞിനെ സഹായിക്കണം എന്നുള്ളവരെ ഞാൻ ഈ ചികിത്സ ചികിത്സാ സഹായ സമിതിയുടെ ചെയർമാനാണ് എന്റെ പേര് നസീം ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും

പൊന്നുമോള് നമ്മുടെ മക്കളൊക്കെ സുഖിക്കുന്നു എന്നാൽ നമ്മുടെ മക്കളൊക്കെ നല്ല നിലയിലാണ് എന്നാൽ ആ ഈ പൊന്നുമോള് ഹോസ്പിറ്റലുമായി വളരെ മാരകമായ രോഗം ബാധിച്ച് ഹോസ്പിറ്റൽ ചികിത്സയിലാണ് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പൊന്ന് പൊന്നു സഹോദരന്മാർ തീർച്ചയായിട്ടും നാൽപ്പത് ലക്ഷത്തോളം രൂപ ചികിത്സ സഹായം വരുന്ന ഇതിനു വേണ്ടി അള്ളാഹുവിനെ മുൻനിർത്തി സഹായിക്കണമെന്ന് വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് മടവൂരിലുള്ള സർവ ആളുകളും ഒന്നടങ്കം ആ പൊന്നുമോൾക്ക് വേണ്ടി വിങ്ങുകയാണ് കരയുകയാണ് വിലപിക്കുകയാണ് ഞാൻ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ ആ മകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു നാട് മുഴുവനും കരയുകയാണ് പാവപ്പെട്ട കുടുംബത്തിലെ സാധുവായൊരു കുട്ടി പി ജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു മദ്രസയിൽ നല്ലതുപോലെ പഠിച്ച ആ പൊന്നുമകൾ ജീവിതത്തിലേക്ക് പിച്ച വെച്ച് തുടങ്ങുന്ന സമയത്ത് രോഗിയായി പോയത് ഈ വീഡിയോ കാണുന്ന എല്ലാ സഹോദരങ്ങൾ ആ പൊന്നുമോളെ ചേർത്ത് പിടിക്കുകയും ആ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ കൈനീട്ടുകയാണ് ഒരു നാട് മുഴുവനും ചോദിക്കുകയാണ് ആ സഹോദരിയെ സഹായിക്കണം ആ പൊന്നുമോളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി എല്ലാവരുടെ പ്രാർത്ഥനയും എല്ലാവരുടെ സഹായവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് തീർച്ചയായും ആ കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ നമുക്ക് കൈകോർക്കാം നാദൻ ബെമ്പരാൻ സഹായിക്കട്ടെ അസ്ലാം വലൈക്കും വറഹമത് ഒരു നാട് മുഴുവൻ നിങ്ങളുടെ സഹായത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് നന്നായിട്ട് പഠിക്കുന്ന ഒരു പൊന്നുമോളാണ് പി ജിക്ക് പഠിക്കുന്ന ഒരു കുട്ടി ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ഒരു കുടുംബം ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബം ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആ പൊന്നുമോളയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നാൽപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിട്ട് എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം ഷാജഹാൻ എന്ന് പറയുന്ന ആ കുട്ടിയുടെ വാപ്പാന്റെ പേരില ഫാത്തിമയുടെ വാപ്പാടെ പേരിലുള്ള അക്കൌണ്ട് നമ്പറും ഗൂഗിൾ പേയും പേടിഎമ്മും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട് നിങ്ങൾ എല്ലാവരും സഹായിക്കണം ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ജീവിക്കുന്ന ഒരു മോളാ ഈ രോഗം ബാധിച്ചപ്പോ ആ കുടുംബം തന്നെ തകർന്നു പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ാണ് ഒരു നാട് മുഴുവൻ കണ്ണീരിലാണ് നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കും